അപ്പോൾ ഈ ഒരു സിനിമയും ഈ സിനിമയുടെ കഥാപാത്രങ്ങളും സിനിമ കണ്ടവർക്കറിയാം, തീർച്ചയായിട്ടും വേട്ടയാടും. അതായത് പതിനേഴ് വർഷം മുമ്പ് ഈ പറയുന്ന ഗുണ കേവിൽ പോയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിലവിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. മറ്റൊന്നുമല്ല, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, നമ്മൾ പി എസ് സിയുമായി ബന്ധപ്പെടുത്തിയ വീഡിയോസാണ് കൂടുതലും ചെയ്യാറുള്ളത്. ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പതിനേഴ് വർഷം മുമ്പ് ഈ പറയുന്ന ഗുണ കേവിൽ പോയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അത്യാവശ്യം ആളുകൾ കാണാൻ തുടങ്ങിയപ്പോഴേക്കും നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അത് പതിനേഴ് വർഷം പഴക്കമുള്ള വീഡിയോ അല്ല, പത്ത് വർഷം പഴക്കമുള്ള വീഡിയോ ആണ്. അതാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഉള്ള വീഡിയോസ് ഒന്നും നമ്മുടെ ചാനലിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാറുള്ളതല്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ നല്ല സിനിമകൾ ഇറങ്ങിയ സിനിമ കാണാൻ പോകും. അങ്ങനെ പോയി കണ്ടൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് എന്തിന് ഇവിടെ സംസാരിക്കണം അത് ഞാൻ പറയാം. ഈ ഒരു സിനിമ നമ്മൾ കാണാൻ പോയി. സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളും സുഹൃത്ത് ബന്ധങ്ങൾക്കും ഒക്കെ വില നൽകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമുക്കൊന്ന് നമ്മളെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പടമാണ്. ഈ ഒരു സിനിമയുടെ കഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം ഇത് റിയൽ ലൈഫിൽ നടന്നിട്ടുള്ള സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ്. രണ്ടായിരത്തി ആറ് കാലഘട്ടം ആ ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കുറച്ച് സുഹൃത്തുക്കൾ കൂടി ഒരു യാത്ര പോകുന്നു. ആ യാത്രയിൽ ഒരു അപകടം ഉണ്ടാകുന്നു. ആ അപകടത്തിൽ എന്താണ് പ്രത്യേകത? പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു അപകടത്തിൽ പെട്ടതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ഗുഹയാണ്. ആ ഗുഹയിൽ പോയതിൽ ഒരേ ഒരു വ്യക്തി മാത്രമാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അതൊരു മലയാളിയാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് ഈ ഒരു സിനിമയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം നമ്മളെ തീർച്ചയായിട്ടും ഇതിലെ പല കാര്യങ്ങളും നമ്മളെ വേട്ടയാടും. അങ്ങനൊരു സംഭവമാണ് ഈ പറയുന്ന ഗുണ കേവ് എന്ന് പറയുന്നത്. ഡെവിൾസ് കിച്ചൺ എന്നാണ് നേരത്തെ അറിഞ്ഞുകൊണ്ടിരുന്നത്. കമൽഹാസൻ്റെ ഒരു ചിത്രം ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഈ ഒരു ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന് പേര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വാഭാവികമായിട്ടും ആ സിനിമ കാണുന്നവർക്കറിയാം, ഇതിവർ റിയലായിട്ട് ആ ആ ഗുഹയുടെ അവിടെ ഇറങ്ങി എടുത്ത വീഡിയോ ആണോ അതോ സെറ്റ് ഇട്ടതാണോ എന്നുള്ള സംശയം വരും. അത് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് സെറ്റ് ഇട്ടതാണെന്നാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് യഥാർത്ഥത്തിൽ പോയവരാരെങ്കിലും ഉണ്ടോ, പോയതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് പഴയ വീഡിയോസ്, കുറച്ച് തമിഴ് തമിഴന്മാർ എടുത്തിട്ടേക്കുന്ന വീഡിയോസ് കണ്ടു. അതിനകത്ത് ഒന്ന് ഒരു പതിനൊന്ന് വർഷം പഴക്കമുള്ളതും ഒന്നൊരു പതിനഞ്ച് പതിനാറ് വർഷം പഴക്കമുള്ളതുമാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ വീഡിയോ ഇട്ടത്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കമൻറ്റുകൾ വരാൻ തുടങ്ങി, നല്ല രീതിയിലുള്ള കമൻറ്റുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് ഒരു പതിനഞ്ച് പതിനാറ് വർഷം പഴക്കമുള്ള വീഡിയോ ആണ്. ആ വീഡിയോ ആണ് നമ്മൾ അതിൻ്റെ ഒരു വർഷം കണക്കാക്കിയാണ് പതിനേഴ് വർഷം എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നത്. ശരിക്കും അത്രയും പഴക്കമുള്ള വീഡിയോസാണ്. അതിൽ ഒന്നിന് ഒന്നിന് ഒന്ന് ഒരു പതിനൊന്ന് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമയും ഈ സിനിമയുടെ കഥാപാത്രങ്ങളും സിനിമ കണ്ടവർക്കറിയാം, തീർച്ചയായിട്ടും വേട്ടയാടും. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സിനിമ കണ്ട കണ്ടതിന് ശേഷം നമുക്ക് രാത്രി ഉറക്കം വന്നില്ല. ഈ സിനിമ ഈ സിനിമ വന്ന് കണ്ടതിന് ശേഷം നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ കടന്നുപോയ ചിന്ത എന്ന് പറയുന്നത് ഈ ഗുഹയ്ക്കുള്ളിൽ പോയ വ്യക്തിയുടെ മാനസിക അവസ്ഥ എന്താണ്, അന്ന് അവിടെ കണ്ട കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ ഒന്ന് അറിയാനുള്ളൊരു ഇത് നമുക്ക് തോന്നും. കാര്യം ആ രീതിയിലാണ് ആ സിനിമ എടുത്തു വെച്ചേക്കുന്നത്. വളരെ കുറച്ച് സമയമേ ഉള്ളൂ, നോർമൽ സിനിമയുടെ അത്രയും ലെങ്ത് ഒന്നുമില്ല, പെട്ടെന്ന് തീരും. പക്ഷെ നമുക്ക് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകത്തില്ല. കാര്യം ഇതുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആളുകൾ കാണും, പല സംഭവങ്ങളും നടന്നിട്ടുള്ള വ്യക്തികൾ കാണും. അപ്പം അങ്ങനെ ഞാനിങ്ങനെ രാത്രി ഇരുന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് ഈ കുറേ ഗുഹകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അതെല്ലാം കൂടെ ഞാനൊന്ന് കൂട്ടി യോജിപ്പിച്ചൊരു വീഡിയോ ആക്കി നമ്മുടെ ചാനലിൽ ഇട്ടു. അത്ര മാത്രമാണ് ചെയ്തത്. അതിനിപ്പം കേൾക്കാൻ ബാക്കിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഈ അടുത്തിടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇതൊരു സിനിമ റിവ്യൂ അല്ല. നമ്മൾ പഠനം, നമുക്കൊരു ജോലി വേണം, സർക്കാർ ജോലി വേണം എന്നുള്ള ചിന്തയിലാണ് കൂടുതലും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ ഒരു സിനിമയൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ കണ്ടതിൻ്റെ ഒരു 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 അത് നമ്മളെ വിട്ടുമാറാതെ വന്നപ്പോഴാണ് അങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ആ വീഡിയോയ്ക്കൊക്കെ ഒരു വീഡിയോയ്ക്ക് പതിനഞ്ച് പതിനാറ് വർഷം പഴക്കമുള്ളതാണ്, ഒന്ന് പത്ത് വർഷം പഴക്കമുള്ളതാണ്. ആ ഗുഹയിൽ പൂർണ്ണമായിട്ടും ഇറങ്ങിയവരല്ല, അതിൻ്റെ പകുതി വരെ പോയവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം, വർഷങ്ങളും കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് അവിടെ കിടപ്പുണ്ട്. ഏതായാലും പതിനേഴ് വർഷം മുമ്പ് ഗുഹയിൽ ഇറങ്ങിയ വീഡിയോസ് ഇട്ടതിൻ്റെ പേരിൽ ഇനിയിപ്പം കേൾക്കാനൊന്നും ബാക്കിയില്ല.